Atomic habits. ജീവിതത്തിൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. കൊച്ചു കാര്യങ്ങളുടെ തമ്പുരാൻ, ഒന്നുമൊന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ചില കൊച്ചു കൊച്ചു ശീലങ്ങൾ എങ്ങനെയാണ് വലിയ മാറ്റങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ വലുതായി തയ്യാറെടുക്കണമെന്ന് പൊതുവെ കരുതാറുണ്ട്. എന്നാൽ അറ്റോമിക് ശീലങ്ങൾ അഥവാ അണുശീലങ്ങൾ കൊച്ചു കൊച്ചു ശീലങ്ങളിലൂടെ വലിയ മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സീക്രട്ട് ഫോർമുലയാണ് പറഞ്ഞു തരുന്നത്. ന്യൂയോർക്ക് ടൈംസ് ബെസ്റ്റ് സെല്ലറായ അറ്റോമിക് ഹാബിറ്റ്സിന്റെ രചയിതാവ് അമേരിക്കൻ എഴുത്തുകാരനും ബിഹേവിയറൽ സയൻസ് വിദഗ്ധനുമായ James Clear. ജീവിതത്തിലെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ച അവരുടെ വിജയങ്ങളിൽ നിന്നും കണ്ടെത്തിയ കാര്യങ്ങളാണ് Atomic habits അഥവാ അണുശീലങ്ങൾ പറയുന്നത്. ഒളിമ്പിക് മെഡൽ ജേതാക്കൾ, അവാർഡ് ജേതാക്കളായ കലാകാരന്മാർ, സംരംഭകർ, വിദഗ്ധരായ ഡോക്ടർമാർ, ഹാസ്യ നടന്മാർ ഇവരെല്ലാം ചെറിയ ശീലങ്ങളിലൂടെ വിജയം കണ്ടെത്തിയവരാണ്. ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഉള്ളവരാണ് ഇവർ. എങ്കിലും ഇവരുടെ വളർച്ചയുടെ പാത ഒരേ രീതിയിലാണ്. ഇതാണ് അറ്റോമിക് ശീലങ്ങളുടെ ശക്തി. ചെറിയ മാറ്റങ്ങൾ, അവിശ്വസനീയമായ ഫലങ്ങൾ. നമ്മൾ ആഗ്രഹിക്കുന്ന ചില ശീലങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരാനായി നാല് രീതികൾ ഉപയോഗിച്ച് അത് എഫക്റ്റീവാക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന ശീലം സ്വാഭാവിക ശീലമാക്കി മാറ്റിയെടുക്കുക, ആ ശീലത്തെ ആകർഷകമാക്കുക, ആ ശീലം എളുപ്പമാക്കുക, ആ ശീലം തൃപ്തികരമാക്കുക എന്നിങ്ങനെ നാല് ഘട്ടങ്ങളിലൂടെ ശീലങ്ങളെ മാറ്റിയെടുക്കുക എന്നതാണ് അണുശീലങ്ങളുടെ രീതി. ഒന്നാമത്തേത് ശീലത്തെ സ്വാഭാവികമാക്കുക എന്നതാണ്. അതിന് ഉദാഹരണമായി പറയുന്നത് ഗ്രന്ഥകർത്താവിന്റെ ഭാര്യയുടെ ഒരു ശീലമാണ്. എവിടെയെങ്കിലും പോകുന്നതിന് മുൻപായി ഭാര്യ കയ്യിലുള്ള അത്യാവശ്യ സാധനങ്ങളുടെ പേര് ഉറക്കെ പറയും. ഞാൻ താക്കോലെടുത്തു, പേഴ്സെടുത്തു, കണ്ണടയെടുത്തു, ഭർത്താവിനെയും എടുത്തു എന്നിങ്ങനെ ഒരു പോയിന്റ് ആൻഡ് കോഴ്സ് സിസ്റ്റമാണത്. നമ്മുടെ സ്വഭാവത്തെപ്പറ്റി കൂടുതൽ ബോധപൂർവം ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊന്ന് ശീലങ്ങളുടെ സ്കോർ ബോർഡാണ്. ഈ ശീലം എനിക്ക് ഫലപ്രദമാണോ എന്ന് ചെക്ക് ചെയ്യുക. സിഗരറ്റ് വലിക്കുന്നത് പിരിമുറുക്കം കുറയ്ക്കുന്നു, പക്ഷേ അത് ദീർഘകാലത്തിൽ നല്ല ഫലം തരുന്നില്ല. ഇതുപോലെ നല്ലതും ചീത്തയുമായ ശീലങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ഉണരുക, അലാറം നിർത്തുക, ഫോൺ നോക്കുക, കുളിക്കുക, ഇങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കുക. ആരോഗ്യകരമായ ശീലങ്ങൾക്ക് നേരെ പോസിറ്റീവ് ചിഹ്നമിടുക, മറ്റുള്ളതിന് നേരെ നെഗറ്റീവ് ചിഹ്നവും ഇടുക.
ശീലങ്ങളെ ഇങ്ങനെ തരം തിരിക്കുമ്പോൾ ഫലപ്രദമായവ തുടരാനും വേണ്ടാത്ത ശീലങ്ങൾ ഉപേക്ഷിക്കാനുമുള്ള ചിന്ത നമുക്കുണ്ടാകും. ഇതാണ് ശീലങ്ങളുടെ സ്കോർ ബോർഡ്. മറ്റൊന്ന് ഹാബിറ്റ് സ്റ്റാക്കിംഗ് ആണ്. നമ്മൾ ചെയ്യാൻ ആഗ്രഹമുള്ള പ്രവൃത്തികൾ എന്നും ചെയ്യുന്ന പ്രവൃത്തികൾക്കൊപ്പം ചേർത്ത് വെക്കുക എന്നതാണ് ഈ രീതി. ഇത് ശീലമായി കഴിഞ്ഞാൽ ചെറിയ ചെറിയ ശീലങ്ങൾ ചേർത്ത് വെച്ച് നല്ല ശീലങ്ങളുടെ ഒരു നിര തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും. അതായത്, ഒരു കപ്പ് കാപ്പി കുടിച്ച ശേഷം ഞാൻ ഒരു മിനിറ്റ് ധ്യാനിക്കും. ഒരു മിനിറ്റ് ധ്യാനിച്ചു കഴിഞ്ഞാൽ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ എഴുതി വയ്ക്കും. ശേഷം ഉടൻ തന്നെ എൻ്റെ ആദ്യത്തെ ജോലി ചെയ്യും. ഇങ്ങനെ ശീലങ്ങളെ സെറ്റ് ചെയ്യാം. അത്താഴം കഴിച്ച ഉടനെ തന്നെ ഞാൻ പാത്രങ്ങൾ കഴുകി വയ്ക്കും. അപ്പോൾ തന്നെ അടുക്കള വൃത്തിയാക്കും. എന്നിങ്ങനെ ഒരു പ്രവൃത്തിയോട് ചേർത്ത് പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള രീതികളിലൂടെ ശീലങ്ങളെ സ്വാഭാവികമാക്കി മാറ്റാനും കഴിയും. ഇപ്പോൾ ചെയ്യുന്ന ശീലങ്ങളുടെ ഇടയിലേക്ക് പുതിയ ശീലങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. പടിക്കെട്ട് കാണുമ്പോൾ ലിഫ്റ്റിൽ പോകുന്നതിന് പകരം നടക്കാം. ഓരോ കാര്യങ്ങൾ ചെയ്യാനായി മറ്റൊരു സ്ഥിരം ശീലത്തെ സൂചനയായി ഉപയോഗിക്കുക എന്നതാണ് ഈ രീതി. മറ്റൊന്ന് വേണ്ടാത്ത ശീലങ്ങളുടെ സൂചനകളെ അദൃശ്യമാക്കുക എന്നതാണ്. അതായത്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്ന പരസ്യം കാണുമ്പോൾ ആകാംക്ഷ കൊണ്ട് വീണ്ടും സിഗരറ്റ് തേടിപ്പോയെന്ന് വരാം. അപ്പോൾ ഇത്തരം പ്രലോഭനങ്ങളിൽ ജീവിക്കുകയല്ല വേണ്ടത്. കാരണം എപ്പോഴും പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിച്ചെന്ന് വരില്ല. ജീവിതം മുഴുവൻ പ്രലോഭനങ്ങളാകുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു സെൻ സന്യാസിയായി ജീവിക്കാൻ സാധിക്കില്ലെന്ന് ഗ്രന്ഥകാരൻ പറയുന്നു. അടുത്തത് ഒരു ശീലത്തിലേക്കുള്ള സൂചനകൾ ഒഴിവാക്കുക എന്നതാണ്. അതായത്, നിങ്ങൾ ടി വി കണ്ട് ധാരാളം സമയം കളയുന്നുവെങ്കിൽ ടി വി കിടപ്പുമുറിയിൽ നിന്ന് മാറ്റുക. ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ അഥവാ ആസക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കുക. രണ്ടാമത്തേത്, നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ശീലത്തെ ആകർഷകമാക്കുക. ഉദാഹരണം പറഞ്ഞാൽ, നല്ല രീതിയിൽ പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളോട് നമുക്ക് ആകർഷണം തോന്നുന്നത് സത്യമാണ്. കാര്യങ്ങളെ ആകർഷകമാക്കുക എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഭക്ഷണ സാധനങ്ങളുടെ പരസ്യ ചിത്രങ്ങൾ. അവ ഏറ്റവും കളർഫുൾ ആകുമ്പോൾ അത് ഏറ്റവും ആകർഷകമാവുകയും ആളുകൾ അത് ചെയ്യാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നു. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാകുമ്പോൾ പ്രവൃത്തിയിലേക്ക് വരാനുള്ള പ്രലോഭനമുണ്ടാകും. ഒരു വിജയം നേടുകയല്ല, വിജയമെന്ന പ്രതീക്ഷയും ആഗ്രഹവുമാണ് നമ്മെക്കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നത്. അവധിയിൽ കഴിയുന്നതിനേക്കാൾ അവധിക്കാലം വരുന്നു എന്ന ചിന്തയാണ് നമുക്ക് പ്രതീക്ഷയും സന്തോഷമൊക്കെ തരിക. ഉദാഹരണങ്ങൾ ധാരാളമാണ്. ഈ മെയിലുകൾക്ക് മറുപടി കൊടുക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് വിരസമായ ഒരു ജോലിയാണ്. എന്നാൽ ഇഷ്ടമുള്ള മറ്റൊരു കാര്യത്തിനൊപ്പം അത് ചെയ്യാം, ഹാബിറ്റ് സ്റ്റാക്കിംഗ് പോലെ.
ഒരു ശീലത്തിന് ശേഷം ഞാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു ശീലം ചെയ്യാം. ഞാൻ സ്പോർട്സ് ചാനൽ കാണാൻ ഇഷ്ടപ്പെടുന്നു. ഇതിനിടയിൽ എനിക്ക് ചെയ്യേണ്ട സെയിൽസ് കോളുകൾ കൂടി ചെയ്യാം. ഇത്തരം ശീലങ്ങളെ വിരസമാക്കുന്നതിൽ നിന്നും അത് മാറ്റിയെടുക്കാം. ഈ രീതിയിൽ ഒരു ശീലത്തെ കുറച്ചുകൂടി ആകർഷകമാക്കി മാറ്റുകയും ചെയ്യാം. മറ്റൊന്ന്, മികച്ച ശീലങ്ങൾ ഉള്ള ഒരു സമൂഹത്തിൽ ചേരുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു സാധാരണ സംഗതിയാകാം. പക്ഷേ ആ സമൂഹവുമായി അത് ചേർന്ന് നിൽക്കുമ്പോൾ ആശയം കൂടുതൽ ആകർഷകമായി തീരും. ഒറ്റയ്ക്കിരുന്ന് വെറുതെ പൊട്ടിച്ചിരിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഒരു ലാഫിംഗ് ക്ലബിൽ ചേരുമ്പോൾ ഗ്രൂപ്പിനൊപ്പം നമ്മൾ പൊട്ടിച്ചിരിക്കും. അതിലൂടെ നമ്മുടെ മാനസിക സംഘർഷം കുറയ്ക്കാം. കൂട്ടത്തിൽ ചേരുന്നത് പോലെ പ്രചോദനം നൽകുന്ന കാര്യം മറ്റൊന്നില്ല. നിങ്ങളൊരു വായനക്കാരനാകാം, സംഗീതജ്ഞനാകാം, ഒരു അത്ലറ്റാവാം. ഒരു പുസ്തക ക്ലബിലോ സംഗീത ബാൻഡിലോ സൈക്ലിംഗ് സംഘത്തിലോ ചേരുമ്പോൾ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തിപ്പെടുത്തും. ആ സൗഹൃദവും സാഹോദര്യവും നിങ്ങളുടെ ശീലങ്ങളെ ദീർഘകാലം നിലനിൽക്കാൻ സഹായിക്കും. മൂന്നാമത്തെ നിയമം ഒരു ശീലത്തെ എളുപ്പമാക്കുക എന്നതാണ്. മിസിസിപ്പിയിലെ I T ഡെവലപ്പറായ ഓസ്വാൾഡ് നിക്കോളാസ് തന്റെ സാഹചര്യങ്ങളെ നന്നായി തയ്യാറാക്കുകയും തന്റെ ശീലങ്ങൾ എളുപ്പമാക്കുകയും ചെയ്തു. നിക്കോളാസ് പറയുന്നു, യഥാർത്ഥത്തിൽ ഞാനൊരു കുഴിമടിയനാണെന്ന്. എന്റെ മടിയെ അല്പം ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നു എന്ന് മാത്രം. തന്റെ വൃത്തിശീലങ്ങളെ മുറിയുടെ ക്രമീകരണം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഉദാഹരണത്തിന്, ടി വി കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം റിമോട്ട് ടി വി സ്റ്റാൻഡിൽ വയ്ക്കും, പുതപ്പ് മടക്കി വയ്ക്കും, കുളിക്കാൻ നേരത്ത് വെള്ളം ചൂടാവുന്ന സമയം കൊണ്ട് കുളിമുറി വൃത്തിയാക്കും എന്നിങ്ങനെ നിങ്ങൾ ഒരു കാര്യമല്ലെങ്കിൽ ഒരു സ്ഥലം തയ്യാറാക്കുമ്പോൾ അതിനടുത്ത ജോലി എളുപ്പമാക്കുകയാണ് ചെയ്യുന്നത്. നിക്കോളാസിൻ്റേത് പോലെയുള്ള ശീലം കൊണ്ടുവരുമ്പോൾ ധാരാളം സമയം ലഭിക്കും. ബുദ്ധിമുട്ടുള്ള ശീലങ്ങൾ എളുപ്പമായി മാറുന്നു. വ്യായാമം ചെയ്യണമെങ്കിൽ വ്യായാമത്തിനുള്ള വസ്ത്രങ്ങളും ജിമ്മിലേക്കുള്ള ബാഗും എല്ലാം കാണുന്ന രീതിയിൽ കയ്യെത്താ ദൂരത്ത് വെക്കുക. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കണോ? പെൻസിലും പേപ്പറുമെല്ലാം മേശപ്പുറത്ത് തന്നെ വെക്കുക. ഇങ്ങനെയാണ് നല്ല ശീലങ്ങൾ എളുപ്പമായി മാറുന്നത്. ഇനി കാര്യങ്ങൾ തിരിച്ചിട്ടാൽ മോശം ശീലങ്ങൾ ബുദ്ധിമുട്ടുള്ളതായി മാറും. ഉദാഹരണത്തിന്, ടി വി കാണുന്നത് കൂടുതലാണെന്ന് തോന്നിയാൽ ഓരോ തവണയും ഉപയോഗിച്ച ശേഷം ടി വിയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കുക. എന്താണ് കാണേണ്ടതെന്ന് ഉത്തമ ബോധ്യമുള്ളപ്പോൾ മാത്രം ടി വിക്ക് വൈദ്യുതി കണക്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ റിമോട്ടിൽ ബാറ്ററികൾ മാറ്റിവെക്കാം. അതിലും വലിയ പ്രശ്നമുണ്ടെങ്കിൽ ടി വി ഓരോ ഉപയോഗത്തിന് ശേഷവും അലമാരയിൽ അടച്ചുവെക്കാം. മോശം ശീലങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളതാക്കി മാറ്റുമ്പോൾ ആ ശീലം ആവർത്തിക്കാനുള്ള സാധ്യത കുറയുന്നു. ശീലങ്ങൾ ആകർഷകമാക്കാനുള്ള മറ്റൊരു ഉദാഹരണം ഇങ്ങനെയാണ്. ആധുനിക ലോകത്തിലെ മികച്ച നർത്തകരിൽ ഒരാളായ ട്വീല താർപ്പ് തന്റെ ശീലങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഞാൻ എല്ലാ ദിവസവും അഞ്ച് മുപ്പതിന് എഴുന്നേൽക്കുന്നു, വ്യായാമ വേഷങ്ങൾ ധരിക്കുന്നു. എന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി ടാക്സി ഡ്രൈവറോട് പോകേണ്ട സ്ഥലം ninety first street and first അവന്യൂവിലെ pumping iron gym എന്ന് പറയും. ഞാൻ എന്നും ഒന്നോ രണ്ടോ മണിക്കൂർ വ്യായാമം ചെയ്യും. അവർ പറയുന്നു, എന്റെ ശീലമെന്ന് പറയുന്നത് ജിമ്മിൽ പോയി ചെയ്യുന്ന വ്യായാമമല്ല, എന്റെ ശീലം ടാക്സി വിളിക്കലാണ്.
ഡ്രൈവറോട് പോകേണ്ട സ്ഥലം പറയുന്നതോടെ എൻ്റെ ശീലം പൂർത്തിയാകും. എൻ്റെ ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണിത്. ഇതേക്കുറിച്ച് പിന്നീട് എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു ടാക്സി വിളിക്കുക എന്നത് ഒരു ചെറിയ കാര്യമാണ്. എന്നാൽ സ്വഭാവ പരിണാമത്തിന് മൂന്നാമത്തെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. ശീലങ്ങൾ എന്നത് ഒരു ഹൈവേയിലേക്കുള്ള വഴി പോലെയാണ്. അത് നമ്മെ ശരിയായ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. തിരിച്ചറിയുന്നതിന് മുൻപ് മറ്റൊരു സ്വഭാവത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ശീലങ്ങൾ തുടങ്ങുമ്പോൾ വലിയ രീതിയിൽ തുടങ്ങുന്നതിനേക്കാൾ നല്ലത് ഒരു ശീലം തുടങ്ങുമ്പോൾ അത് രണ്ട് മിനിറ്റിൽ കൂടുതൽ ചെയ്യാതിരിക്കുക എന്നതാണ്. ഉറങ്ങുന്നതിന് മുൻപ് വായിക്കുക എന്ന ശീലം ആഗ്രഹിക്കുന്നുവെങ്കിൽ പുസ്തകത്തിന്റെ ഒരു പേജ് വായിക്കുക. യോഗ ചെയ്യുന്നതിന് പകരം യോഗ മാറ്റ് പുറത്തെടുത്തു വയ്ക്കുക. വസ്ത്രങ്ങൾ മടക്കണമെങ്കിൽ ഒരു ജോഡി വസ്ത്രം മടക്കുക. ഈ രീതിയുടെ ശക്തി അപാരമാണ്. ഒരിക്കൽ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ അത് തുടരുക എളുപ്പമാണ്. പുതിയ ശീലം ഒരു വെല്ലുവിളിയായി മാറരുത്. തുടക്കത്തിലെ രണ്ട് മിനിറ്റ് എളുപ്പമായിരിക്കണം. ഇത് നിങ്ങളെ എഫക്റ്റീവായ രീതിയിൽ പുതിയ ശീലത്തിലേക്ക് കൊണ്ടുപോകും. ഉദാഹരണത്തിന്, മാരത്തോൺ ഓട്ടം വളരെ ബുദ്ധിമുട്ടാണ്. അഞ്ച് കിലോമീറ്റർ ഓടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ദിവസവും ആയിരം അടി നടക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പത്ത് മിനിറ്റ് നടക്കുക എളുപ്പമാണ്. പക്ഷേ ആ ശീലം തുടങ്ങേണ്ടത് വ്യായാമത്തിനായി ഷൂസ് ഇടുക എന്നതിലൂടെയാണ്. ഇങ്ങനെയാണ് രണ്ട് മിനിറ്റ് നിയമം പാലിക്കുക. ഇതിലൊക്കെ എന്താണ് ഇത്ര വലിയ കാര്യമെന്ന് ചോദിച്ചാൽ, ഒരു കാര്യം ഒരിക്കൽ ചെയ്യുന്നതല്ല ഒരു ശീലം, അത് തുടരുക എന്നതാണ് പ്രധാനമെന്ന് മനസ്സിലാക്കുക. ഒരു ശീലം മികച്ചതായി മാറുന്നതിന് മുൻപ് എളുപ്പമുള്ള കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യുക. രണ്ട് മിനിറ്റ് ഒരു കാര്യം നന്നായി ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത പടിയിലേക്ക് കടക്കുക. ഇങ്ങനെ ജീവിതത്തിലെ ഏത് ലക്ഷ്യവും ഒരു സ്വഭാവമാക്കി മാറ്റാൻ സാധിക്കും. എനിക്ക് ആരോഗ്യകരമായ ജീവിതം വേണം, അപ്പോൾ ഞാൻ കൂടുതൽ വ്യായാമം ചെയ്യണം, അതിനുള്ള വേഷം ധരിക്കണം എന്നിങ്ങനെ ആരംഭിക്കുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായി തന്നെ നടക്കും. ഇങ്ങനെ ശീലങ്ങൾ പാലിക്കാൻ കഷ്ടപ്പെടുമ്പോഴൊക്കെ ഈ രണ്ട് മിനിറ്റ് നിയമം ഉപയോഗിക്കാം. മറ്റൊരു കാര്യം, ഒരു ശീലം നന്നായി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ സാധിക്കുന്നത് പോലെ മുടക്കം വരാതെ ചെയ്യുക എന്നതാണ്. ശീലങ്ങൾ തുടരാൻ കഴിയാത്ത ദിവസങ്ങളിലും ചെറിയ രീതിയിൽ ചെയ്യാം. ഈ ദിവസങ്ങളിലെ രണ്ട് മിനിറ്റ് ആയിരിക്കാം വരുന്ന ദിവസങ്ങളിൽ ആ ശീലങ്ങളെ ശക്തമാക്കുന്നത്. ഒന്നുകിൽ നന്നായി ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് മാറി രണ്ട് മിനിറ്റിലേക്ക് ശീലം കൊണ്ടുവരിക. ദീർഘകാലത്തിൽ വലിയ മാറ്റമാണ് അത് കൊണ്ടുവരിക. ശീലങ്ങളുടെ കാര്യത്തിൽ വളരെ പ്രാക്ടിക്കലായ ഒരു ഗൈഡ് ലൈനാണത്. മുതിർന്നവരും കുട്ടികളും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട ധാരാളം കാര്യങ്ങളാണ് അണുശീലം എന്നത്. നമുക്ക് ആവശ്യമുള്ള ഒരു ശീലം കൊണ്ടുവരാൻ ചിലപ്പോൾ നമുക്ക് താല്പര്യമുണ്ടാകില്ല. പക്ഷേ നമ്മൾ അതിനെ ആകർഷകമാക്കി മാറ്റും. അത് വളരെ എളുപ്പമുള്ളതാക്കി മാറ്റും. അതിനെ സംതൃപ്തിയുള്ളതാക്കി മാറ്റും. അങ്ങനെ ചിലതെല്ലാം ചെയ്യുമ്പോൾ ജീവിത വിജയത്തിന് വേണ്ട എല്ലാ നല്ല ടൂൾസും കൈവശപ്പെടുത്തിയ വ്യക്തിയായി നിങ്ങൾ ഉറപ്പായും മാറും. അപ്പോൾ വിജയം നിങ്ങളെ തേടി വരും.